ശരീരത്തിൽ ഇത്രയും അവയവങ്ങൾ ഉണ്ടാകുമ്പോൾ പല്ലിന് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പല്ല് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങൾക്കും റീജനറേഷൻ ഉണ്ട്. അതായത് ശരീരത്തിലെ എല്ലാ കോശങ്ങളും പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കും ശരീരം. റീജനറേഷൻ ഇല്ലാത്ത ശരീരത്തിലെ ഏക ഭാഗം എന്ന് പറഞ്ഞാൽ പല്ലുകളാണ്. പല്ലിലുള്ളത് റീജനറേഷൻ അല്ല, മറിച്ച് റീമിനറലൈസേഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ശരീരം പുതിയതായിട്ട് നിർമ്മിക്കും. ഉദാഹരണത്തിന് ഓരോ 5 ദിവസം കഴിയുമ്പോഴും നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ലൈനിങ് മാറിക്കൊണ്ടിരിക്കും. ഓരോ മാസങ്ങൾ കഴിയുമ്പോഴും നമുക്ക് പുതിയ സ്കിൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓരോ 6 ആഴ്ച കഴിയുമ്പോഴും നമുക്ക് പുതിയ ലിവർ ശരീരം പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കും. ഓരോ 2 മാസം കൂടുമ്പോഴും നമ്മളുടെ ശരീരത്തിൻ്റെ DNAകൾ മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ഓരോ 3 മാസം കൂടുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ബോണുകൾ, എല്ലുകൾ ശരീരം പുതിയതായി റീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. 4 മാസം കൂടുമ്പോൾ നമ്മുടെ ബ്ലഡ്സ് എല്ലാം റീജനറേറ്റ് ചെയ്യും. ഒരു വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ ബ്രെയിനുകൾ റീജനറേഷൻ സംഭവിച്ച് പുതിയ ബ്രെയിൻ സെല്ലുകൾ നിർമ്മിക്കപ്പെടും. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഏകദേശം എല്ലാ അവയവങ്ങളിലും റീജനറേഷൻ ഉണ്ടായിട്ട് നമ്മൾ പുതിയൊരു അപ്ഡേറ്റഡ് വേർഷനാണ് നമ്മളായി മാറുന്നത്. ഒരു പല്ല് പോയാൽ പോയ തന്നെ, പല്ല് പൊട്ടിയാൽ പൊട്ടിയ തന്നെ, പല്ല് റൂട്ട് കനാൽ ചെയ്താൽ റൂട്ട് കനാൽ ചെയ്തത് തന്നെ. പല്ലും ശരീരവുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധം വിച്ഛേദിക്കുന്നതാണ് റൂട്ട് കനാൽ. ആ ബന്ധം വിച്ഛേദിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ അത് ശരിയാക്കിയെടുക്കാൻ ഒരിക്കലും കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ പല്ല് എന്തുകൊണ്ട് ഇത്രത്തോളം കെയർ ചെയ്യണമെന്ന് ചോദിച്ചാൽ, പല്ല് ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. പല്ല് ചവയ്ക്കാൻ വേണ്ടി മാത്രമുള്ളൊരു അവയവമല്ല. പല്ലിൽ റീജനറേഷൻ ഇല്ല, പല്ലിലുള്ളത് റീമിനറലൈസേഷൻ മാത്രമാണ്. അതുകൊണ്ട് പല്ല് കെയർ ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പല്ലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ the wisdom of ടീത്തിൻ്റെ നെക്സ്റ്റ് ബാച്ചിൽ എല്ലാവരും ജോയിൻ ചെയ്യാം.